കണ്ണിമാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു അച്ചാർ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവും തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ കടുമാങ്ങ അഥവാ കണ്ണിമാങ്ങ അച്ചാർ എങ്ങനെ തയ്യാറാക്കാം നോക്കാം. അതിനായിട്ട് ഇതാ ഇവിടെ ഒരു ബൗളിൽ കുറച്ച് ഉപ്പിലിട്ട കണ്ണിമാങ്ങ എടുത്തിട്ടുണ്ട്. ഈ കണ്ണിമാങ്ങ എങ്ങനെയാണ് ഉപ്പിലിട്ട് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണയായിട്ട് ചെറിയ കണ്ണിമാങ്ങ കിട്ടുന്ന സമയത്ത് ഞെട്ടി ചെറുതായിട്ട് മാത്രം നിർത്തി ബാക്കി ഞെട്ടി ഒന്ന് കളഞ്ഞ ശേഷം നന്നായിട്ട് കഴുകി വെള്ളം മൊത്തം പോകാനായിട്ട് ഒരു തുണിയിൽ വിരിച്ച് വെച്ച് അതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭരണിയോ കുപ്പിയോ എടുത്തിട്ട് ഈ തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുള്ള കണ്ണിമാങ്ങ, ഒട്ടും വെള്ളമില്ലാത്ത കണ്ണിമാങ്ങ ആ കുപ്പിയിലോ ഭരണിയിലോ ഇട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഏകദേശം 1 കിലോ കണ്ണിമാങ്ങയ്ക്ക് 300 ഗ്രാം ഉപ്പാണ് അളവ്. അപ്പോൾ ആ ഉപ്പ് ഇടുന്നത് എപ്പോഴും കല്ലുപ്പ് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ മാങ്ങ കുറച്ച് വലിയ മാങ്ങയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉപ്പ് കുറച്ച് കൂട്ടി കൊടുക്കണം. പിന്നെ നമ്മളിതിൽ വേറെ വെള്ളം ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഈ മാങ്ങ ഉപ്പിട്ട് അടച്ച് വെച്ചിട്ട് ഒരു രണ്ടാഴ്ച വെച്ച് കഴിഞ്ഞാൽ, ആ രണ്ടാഴ്ച വെക്കുന്ന സമയത്ത് നമ്മൾ 2-3 ദിവസം കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ കുലുക്കി കൊടുക്കണം. അപ്പോൾ ഈ മാങ്ങയൊക്കെ ചുങ്ങി ആ ഉപ്പൊക്കെ ഒന്ന് വെള്ളമായിട്ട് വരുമല്ലോ, ആ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ ഈ അച്ചാർ തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾ ഈ കടുമാങ്ങ അച്ചാർ തയ്യാറാക്കുന്ന സമയത്ത് മാങ്ങ എത്രത്തോളം ചുങ്ങി വരാൻ പറ്റുമോ അത്രയും ചുങ്ങി വരുന്ന ദിവസം വരെ ഇത് ഭരണിയിൽ അല്ലെങ്കിൽ കുപ്പിയിൽ തന്നെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെ വെള്ളം മുഴുവൻ ഊറിക്കഴിഞ്ഞിട്ട് നമ്മൾ അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു പാകത്തിന് നമുക്ക് വെള്ളം കിട്ടും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെയും ഇരുന്നിട്ട് എന്താ വെച്ചാൽ ഈ ഉപ്പൊന്നും മാങ്ങയെന്നുള്ള വെള്ളം ഇതിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് കടുമാങ്ങ അച്ചാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഉപ്പിലിട്ട മാങ്ങ വെച്ചിട്ട് ഇനി ബാക്കി എങ്ങനെയാണ് അച്ചാർ തയ്യാറാക്കുന്നുള്ളത് നോക്കാം. ഇനി ഈ അച്ചാർ തയ്യാറാക്കാനായിട്ട് ഇതേപോലത്തെ ഒരു പരന്ന പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ ഉപ്പിട്ട് വെച്ച കണ്ണിമാങ്ങ, ആ കണ്ണിമാങ്ങയിലത്തെ വെള്ളം ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കാനായിട്ട് വേറെ വെള്ളം ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഈ കണ്ണിമാങ്ങ ഉപ്പിട്ട് വെച്ചിട്ട് അതിൽ നിന്ന് ഉണ്ടായി വരുന്ന ആ വെള്ളം തന്നെയാണ് നമ്മൾ ഈ അച്ചാറിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ അരിച്ച് ആദ്യം എടുക്കാം. ഇനി ഈ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ പൊടികളെല്ലാം ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് വെള്ളം അരിച്ച് മാറ്റി വെച്ച ശേഷം അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ കായത്തിൻ്റെ പൊടി എന്ന് പറഞ്ഞാൽ വീട്ടിൽ വറുത്ത് പൊടിച്ചിട്ടുള്ള പൊടിയാണ്. വറുക്കുന്നത് എങ്ങനെയാ വെച്ചാൽ കുറച്ച് നല്ലെണ്ണയിൽ ഈ കായം ഒന്ന് ചൂടായിട്ട് തണുത്ത ശേഷം പൊടിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു 5 ടേബിൾ സ്പൂൺ ഉലുവയുടെ പൊടിയാണ്. ഈ ഉലുവയുടെ പൊടിയും ഇതേപോലെ തന്നെ വീട്ടിൽ വറുത്ത് പൊടിച്ചെടുത്തതാണ്. അങ്ങനെ ആകുമ്പോഴാണ് അതിന് നല്ലൊരു മണം കിട്ടുക, അതേപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും കിട്ടുക കേട്ടോ. അപ്പോൾ ഉലുവ വറുക്കുമ്പോൾ എപ്പോഴും എണ്ണയുടെ ഒന്നും ആവശ്യമില്ല, ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുത്താൽ മതി.
ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ പൊടികളൊന്നും ഒന്ന് കട്ടയില്ലാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം പറയുന്നത്. അതിനുശേഷമാണ് നമ്മളിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 9 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയും അതേപോലെ തന്നെ നമ്മൾ വീട്ടിൽ മുളക് ഉണക്കി മില്ലിൽ വെച്ച് പൊടിച്ചെടുക്കുന്ന പൊടിയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റുമാണ്. അതേപോലെ തന്നെ ഇത് ഒരുപാട് ദിവസങ്ങൾ എടുത്ത് വെക്കുമ്പോഴും ആ മുളക് പൊടിയുടെ ടേസ്റ്റ് ഒന്നും മാറ്റം വരില്ല കേട്ടോ. നല്ലൊരു ടേസ്റ്റായിട്ട് തന്നെ കിട്ടും. ഇതും ഇതേപോലെ തന്നെ നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം മാത്രമേ നമ്മളിതിലേക്ക് മാങ്ങയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതവിടെ മുളക് പൊടിയൊക്കെ ഒന്ന് കട്ടയൊന്നും ഇല്ലാതെ നല്ല കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ മാങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ മാങ്ങയിലെ വെള്ളമെല്ലാം നമ്മൾ നേരത്തെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇനി ഇതിലേക്ക് മാങ്ങ മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, മാങ്ങ നന്നായിട്ട് ചുങ്ങി വരണം. അതാണ് ഈ കടുമാങ്ങ അഥവാ കണ്ണിമാങ്ങ അച്ചാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അപ്പോഴാണ് അതിനൊരു ടേസ്റ്റും കൂടുക കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് വേണ്ട പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുക് പൊടിച്ചെടുത്തതാണ്. അതായത് നമ്മൾ സാധാരണ പച്ചക്കടുക് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിവിടെ ഏകദേശം ഒരു 9 ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ കടുക് മാങ്ങ എന്നുള്ളതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ കടുക് ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടി മുളക് പൊടിയുടെ ഒരു കുറവ് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ മിക്സ് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് ആ പൊടിയുടെ അളവ് കുറവാണ് തോന്നുകയാണെങ്കിൽ അപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഓരോരുത്തരും തയ്യാറാക്കുന്ന ആ മാങ്ങയുടെ അളവും അതേപോലെ തന്നെ അതിലെ ഊറി വരുന്ന വെള്ളത്തിൻ്റെ അളവും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഏകദേശം ഒരു കണക്കാണ് കേട്ടോ ഈ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിൽ ചെയ്യേണ്ടത് ലാസ്റ്റായിട്ട് നമ്മൾ ഒരു 1/2 ടീസ്പൂൺ ഉലുവ പൊടിച്ചത് കൂടി ഇതിന് മുകളിൽ ചെറുതായിട്ടൊന്ന് വിതറി കൊടുക്കണം. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അതുകൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇനി വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലെണ്ണയാണ്. നല്ലെണ്ണ ഒഴിച്ചിട്ട് എടുത്ത് വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കാലങ്ങളോടെ നമുക്കിത് കേടുവരാതെ എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോഴും ഞാൻ പറഞ്ഞു നേരത്തെ കായം ചൂടാക്കിയിട്ടുള്ള നല്ലെണ്ണ. അപ്പം നമ്മൾ ആ കായം വരയ്ക്കാൻ ഉപയോഗിച്ച ആ നല്ലെണ്ണ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം അതിനൊരു പ്രത്യേക സ്മെല്ലും പ്രത്യേക ഒരു ടേസ്റ്റുമാണ് കേട്ടോ. ഏകദേശം ഇവിടെ ഒരു 100 നല്ലെണ്ണയുടെ അടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്രയും ഒഴിച്ചു കൊടുത്തത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം എടുത്തു വെക്കാനാണ്. നിങ്ങൾക്ക് അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ കുറയ്ക്കാം, പക്ഷെ കായം മൂപ്പിച്ച എണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ അച്ചാറിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സ്. അപ്പോൾ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിലുകളിലാക്കി നമുക്കിത് കാലങ്ങളോളം സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പം നമുക്ക് വീണ്ടും പുതിയ നല്ല റെസിപ്പീസും ട്രഡീഷണൽ റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.